തുടക്കം മുതൽ തന്നെ ആരാധകരുടെ മനസ്സ് കീഴടക്കിയ ചുരുക്കം പരമ്പരകളിലൊന്നാണ് ഏഷ്യാനെറ്റിൽ ഇപ്പോഴും റേറ്റിംഗിൽ മുന്നിട്ട് നിൽക്കുന്ന chembaneer poovu. അതിന് കാരണമാകട്ടെ പരമ്പരയിലെ ജോഡികൾ തന്നെയാണ്. സച്ചിയായി എത്തിയ അരുൺ ഒളിമ്പ്യനും രേവതിയായി എത്തിയ ഗോമതി പ്രിയയും തമ്മിലുള്ള ജോഡി ആരാധകർ നിമിഷ നേരം കൊണ്ടാണ് ഏറ്റെടുത്തത്. റിയലിസ്റ്റിക് ആയിട്ടുള്ള അവരുടെ അഭിനയം തന്നെയാണ് ആരാധകരെ ഈ പരമ്പരയ്ക്ക് മുന്നിൽ പിടിച്ചിരുത്തിയത്. എന്നാൽ ആരാധകരെ ഏറെ വേദനിപ്പിച്ച വാർത്തകളാണ് കഴിഞ്ഞ ആഴ്ചകളിലെല്ലാം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞത്. രേവതിയായി പ്രേക്ഷകരുടെ മുന്നിലെത്തിയ Gomathi priya പരമ്പരയിൽ നിന്നും പിന്മാറിയെന്നത് ആരാധകർക്ക് ഒരിക്കലും ഉൾക്കൊള്ളാനാകാത്ത വാർത്തയായിരുന്നു. പിന്നീട് അങ്ങോട്ട് വേദനകൾ പങ്കുവച്ചുള്ള ആരാധകരുടെ കമന്റുകളും പോസ്റ്റുകളുമായിരുന്നു നിറയെ. രേവതി സച്ചി ജോഡികൾ ഒരുമിച്ചുള്ള വീഡിയോകൾ ഷെയർ ചെയ്യുകയും രേവതിയായി മറ്റൊരാളെ സങ്കല്പിക്കാൻ കഴിയില്ല, ചേച്ചി പോകരുത്, Gomathi priya ഇല്ലെങ്കിൽ ഇനി മുതൽ chembaneer poovu കാണില്ല എന്ന് തുടങ്ങിയ കമന്റുകളുടെയും പ്രവാഹമായിരുന്നു. എന്നാൽ ഗോമതി പ്രിയയ്ക്ക് പകരം റബേക്ക സന്തോഷാണ് ആ റോളിലേക്ക് എത്തിയത്. ഇപ്പോഴിതാ മറ്റൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. Rebecca santhosh രേവതിയായി നിറഞ്ഞഭിനയിച്ച ഈ ആഴ്ചയിൽ വൻ കുതിച്ചുചാട്ടമാണ് പരമ്പരയുടെ റേറ്റിംഗിൽ വന്നിരിക്കുന്നതെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. സീരിയൽ നടനും പരമ്പരയുടെ നിർമ്മാതാവുമായ ഡോക്ടർ ഷാജുവാണ് 41 ആഴ്ചയിലെ ചെമ്പനീർ പൂവിന്റെ റേറ്റിംഗ് ചിത്രം പങ്കുവച്ചത്. 15-ലധികം റേറ്റിംഗ് ആണെന്നായിരുന്നു പോസ്റ്ററിൽ രേഖപ്പെടുത്തിയത്. അതേസമയം നിരവധി പേരാണ് Gomathi priya തിരിച്ചു കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് ഇപ്പോഴും പോസ്റ്റിന് താഴെ കമന്റുകളുമായി എത്തുന്നത്.